പിന്നെ ഒരു കാര്യം ഞാൻ തീർത്ത് പറയാം മുസ്ലിം ഒരു വഴിക്കും ഇത് വേറൊരു വഴിക്കും ആക്കാൻ ആര് ശ്രമിച്ചാലും ആ നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ ആരും സമ്മതിച്ചു കൊടുക്കില്ല ഒരിക്കലും നടക്കൂല അങ്ങനെ സംഭവം ഉണ്ടാവില്ല നമ്മള് കെട്ടുറപ്പോൾ എന്നാൽ ഒന്നും സംഭവിക്കാണ്ട് വർഗീയ പ്രചരണം നടത്താൻ വരെ പാലക്കാട് ശ്രമിച്ചു വർഗീയത പ്രചരിപ്പിക്കാൻ പത്രത്തിൽ പരസ്യം കൊടുത്തിട്ട് വൃത്തികേട് ചെയ്യാൻ ഞങ്ങളൊക്കെ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചതാണ് കൂടത്തിൽ ഞാൻ നിങ്ങളൊരു കാര്യം പറയട്ടെ ഇപ്പൊ സമസ്ത മുസ്ലിം അസ്വാരസ് ഉണ്ടാക്കാൻ പലരും ശ്രമിക്കുന്നു നിങ്ങൾ ആരും അതിനെ കക്ഷി ചേരല്ല അത് തീർക്കാൻ മാത്രം യോഗ്യരായ നേതാക്കൾ സമസ്വക്കുമുണ്ട് മുസ്ലിം ലീഗിനും ഉണ്ടായിരുന്ന ഇടയ്ക്ക് ഒന്നും ചെയ്യാതിരുന്നവര് പിന്നെ ഒരു കാര്യം ഞാൻ തീർത്ത് പറയാം മുസ്ലിം ലീഗ് ഒരു വഴിക്കും ഇത് വേറൊരു വഴിക്കും ആക്കാൻ ആരും ശ്രമിച്ചാലും അത് നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ ആരും അതിനെ സമ്മതിച്ചു കൊടുക്കില്ല കൊടുക്കൂലൊരിക്കലും നടക്കൂല അങ്ങനെ സംഭവമേണ്ടാവൂലോരിക്കും അത് ആരും അതിന് ശ്രമിച്ചാലും ശരി അത് തടയേണ്ട രീതിയിൽ തടയും നമ്മളിതിനെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് പത്തോപ്പത്താർ കൊല്ലായി അങ്ങനെ വേണ്ടിയിട്ടുകാരക്കും പറ്റില്ല പക്ഷെ ഒരു സമാധാന ശാന്തി നമുക്ക് കാരണം നമ്മുടെ മേപ്പർ ഉണ്ട് ജീപ്പര് പഠിക്കുന്ന ആൾക്കാരാ എന്തും പറയുന്ന ആൾക്കാരെ എവിടെയെങ്കിലും എന്തും പറയാം അതിനെ കുറിച്ച് ഞാനൊന്നും ഇപ്പൊ പറയുന്നില്ല നമ്മൾ വാക്കിൽ കയറാൻ പാടില്ല നമ്മുടെ പ്രവർത്തനം കൊണ്ട് ഒരു മസരത്ത് തകരാനും പാടില്ല അപ്പൊ എപ്പോഴും നമ്മൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നമ്മുടെ പ്രവർത്തനം കൊണ്ട് ഒരു പൊട്ടൽ അല്ലെങ്കിൽ നമുക്കൊന്നും ഇപ്പൊ ഈ പറയാനോ സ്റ്റേജിൽ കയറി പ്രസവിക്കാനോ കഴിയാത്തുള്ളതല്ല പക്ഷെ ഒരു ക്ഷമ ഒരു സമാധാനം എല്ലാ കാര്യത്തിലും നമ്മൾ പുലർത്തണം ഈ സമുദായത്തിന്റെ ഐക്യം വളരെ പ്രധാന ഒറ്റക്കെട്ടായി സമൂഹം നീക്കുമ്പോ കണ്ടില്ല പാലക്കാട് കോൺഗ്രസ് നേതാക്കൾ എന്താ പറയുന്നത് അവര് പ്രവർത്തിക്കുന്നത് കണ്ടാൽ മത്സരിക്കുന്നത് കോൺഗ്രസ് തോന്നിപ്പോകുന്ന അത് ആത്മഹത്ഥത അന്യ പാർട്ടിയിൽ നിന്ന് കിട്ടുന്ന ഒരു ക്രെഡിബിലിറ്റി എന്താ മുസ്ലിം ലീഗിന്റെ രാജാക്കാകുന്ന ശത്രുക്കള് ഒന്നുമല്ല നമ്മുടെ പേര് സത്യം നമ്മുടെ പേര് സത്യോണ്ടാണ് നമ്മൾ നേരായ വർഗീയതക്കെതിരാണ് മുസ്ലിം ലീഗ് ഒരിക്കലും വർഗീയതയെ മുസ്ലിം ലീഗ് പ്രോത്സാഹിപ്പിക്കില്ല അവസരിക്കലെ നമ്മൾ ചേർത്ത് പിടിക്കും കേരളത്തിൽ ഇത്രയൊക്കെ മതസ്ഥാപനങ്ങളും മതപണ്ഡിതന്മാരും മതപാഠശാലകളും മതപ്രവർത്തനങ്ങളും ഒക്കെ ഉണ്ടായിട്ട് ഒരു വർഗീയത കേരളത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ എന്തുകൊണ്ട് കേരളത്തിൽ വർഗീയത ഉണ്ടായില്ല അതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു കുടുംബമാണ് പാണക്കാട് സീത് കുടുംബം കേരളത്തിലെ എല്ലാ മതവിഭാഗങ്ങളും ഇപ്പൊ ഈ സദസ്സിൽ വിവിധ മതസംഘടനയുടെ ആൾക്കാരുണ്ടാവും ഞാനൊരു മതസംഘടനയുടെ പ്രവർത്തനമാണ് അതല്ലാത്ത മതസംഘടനയുടെ പ്രവർത്തനം ധാരാളം എല്ലാവരും പാണക്കാട് തങ്ങളെ ഒരു പൊതു നേതാവായി അംഗീകരിക്കും അത് കേരളത്തിന്റെ ഒരു സന്തസാണ് ആ മുസ്ലിങ്ങൾ പോലും അദ്ദേഹത്തെ അംഗീകരിക്കും അതൊരു അദ്ദേഹത്തിന്റെ ആ കുടുംബത്തിന്റെ ഒരു പാരമ്പര്യമാണ് അതും അല്ലാത്ത സംഭവല്ലേ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക രീതിയാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് ഷഹാബ് അങ്ങനെ ആ കുടുംബം അങ്ങനെ ഇപ്പൊ മുനമ്പ വിഷയം കത്തു നിൽക്കുമ്പോ ഫാദേഴ്സിനെ ചെന്ന് കണ്ടിട്ട് ആ പ്രശ്നം പരിഹരിക്കാനും അത് കുഴപ്പമില്ലാത്ത രീതിയിൽ ആക്കി തീർക്കാനും വേണ്ടി പിതാ പാതിരിമാരെ കാണാൻ വേണ്ടി പോയി ചിലന് പറഞ്ഞു എന്തിനാ അനമയിലേക്ക് അങ്ങോട്ടേ ചില സന്ദർഭങ്ങളിൽ അവരുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഒരു പ്രദേശത്ത് ഒരു പ്രശ്നമുണ്ടായി ആ പ്രശ്നത്തിന് പരിഹാരം തേടി നിൽക്കുമ്പോൾ ആ സമുദായത്തെ വെച്ച് വർഗീയത കളിക്കുമ്പോൾ അത് ഇല്ലാതാക്കാൻ പോകേണ്ടി വരും സ്വാഭാവിക അദ്ദേഹത്തിന്റെ ബഹ്മന്യനായ സഹോദരൻ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി തങ്ങൾ ഈ അങ്ങാടിപ്പുറത്ത് ക്ഷേത്രത്തിന്റെ വാതില് കത്തിയപ്പോ ഓടി ചെന്നല്ലോ അവിടെ അങ്ങനെ ക്ഷേത്രത്തിന്റെ വാതിൽ കത്തിയതിന് ഓടിച്ചെന്നു ആ സമുദായത്തിന്റെ ആരാധനാലയത്തിന്റെ വാതിൽ കത്തുമ്പോ ആര് കത്തിച്ചു എന്നുള്ള ചർച്ച വരും അത് പല സ്ഥലത്തേക്കും നീളും തങ്ങളവിടെ ചെന്നുകൊണ്ട് അങ്ങനെ ഒരു തീയും പുകയും ഇല്ലാതിരിക്കാൻ അന്തസ്സുള്ളൊരു പണി നടത്തിയില്ലേ അതാണ് മതേതരത്വം